ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വളരെ സിമ്പിളായിട്ട് ഓർഗൻസ റിബൺ യൂസ് ചെയ്തിട്ട് ഒരു അടിപൊളി ബോയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് നമ്മളിത് മൂന്ന് സെക്ഷനായിട്ട് പീസുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ സെക്ഷനിൽ ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററും വരുന്ന മൂന്ന് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ സെക്ഷനിൽ വരുന്നത് ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്ററുള്ള മൂന്ന് പീസാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ പതിനാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരുന്ന ഒരു പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെടുത്തിരിക്കുന്ന ഈ ഓർഗൻസ റിബണിൻ്റെ വീതി എന്ന് പറയുന്നത് ഒരു ഇഞ്ചാട്ടോ. അപ്പോൾ എല്ലാ പീസിൻ്റെയും വീതി ഒരു ഇഞ്ചായിരിക്കുമല്ലോ. നിങ്ങൾക്ക് കൂടിയ വീതിയുള്ള ഓർഗൻസ റിബൺ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓർഗൻസ റിബൺ അല്ലാതെ വേറെ ഏത് മെറ്റീരിയലുള്ള, അതായത് വേറെ ഏത് റിബൺ വേണമെങ്കിലും യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഒപ്പം നമുക്ക് സൂചിയും നൂലും വേണം, പിന്നെ അലിഗേറ്റർ ക്ലിപ്പ്, പിന്നെ ലൈറ്റർ, ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഓർഗൻസ റിബണിൽ നിന്നും ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരുന്ന പീസിൽ നിന്ന് നമ്മൾ ഒരു പീസ് എടുത്ത് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് സെൻറ്റർ ഭാഗം മനസ്സിലാവാനായിട്ട് രണ്ട് എൻഡിങ്ങിലും സെൻറ്റർ ഭാഗത്തിൻ്റെ രണ്ട് എൻഡിങ്ങിലും ജസ്റ്റ് ഒന്ന് ലൈറ്റർ ഉപയോഗിച്ച് നമ്മളൊന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു സൈഡ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളൊരു ട്രയാങ്കിൾ ഷേപ്പ് മുകൾ ഭാഗത്ത് വരുന്ന പോലെ മടക്കി നമ്മൾ സെൻറ്ററിലേക്ക് കൊണ്ടുവരാം. സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് മടക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് എൻഡിങ് സെൻറ്ററിലേക്ക് വെക്കാണ്ട് സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു ഒരു അര സെൻറ്റിമീറ്റർ നീക്കിയിട്ട് വേണം നമ്മൾ ആ പീസ് വെച്ച് കൊടുക്കാൻ. പിന്നെ നമ്മളുടെ ആ മുകൾ ഭാഗത്തെ ട്രയാങ്കിൾ ഷേപ്പ് മടക്ക് ഭാഗം ഒക്കെ ഈക്വലായിട്ടിരിക്കണം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മടക്കിയതിന് ശേഷം റിബണെല്ലാം ഒരുമിച്ച് പിടിച്ചിട്ട് ലൈറ്റർ ഉപയോഗിച്ച് ട്രയാങ്കിൾ ഷേപ്പിൻ്റെ എൻഡിങ്ങുകളൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ ഉരുക്കി ഉരുക്കി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ എല്ലാ പീസും ചെയ്തെടുക്കുക. അതായത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ഇരുപത്തഞ്ച് പീസിൻ്റെ മൂന്ന് പീസും അതുപോലെ തന്നെ രണ്ടാമത് കട്ട് ചെയ്ത് വെച്ച ഇരുപത്തിരണ്ടിൻ്റെ മൂന്ന് പീസും നമ്മൾ ഈ ഒരു സെയിം മെത്തേഡിലാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ എല്ലാ പീസും ചെയ്തെടുത്തതിന് ശേഷം ഇപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ സെൻറ്റർ മനസ്സിലാകും. കാരണം നമ്മൾ രണ്ട് എൻഡിങ്ങും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് സെൻറ്റർ ഭാഗത്തേക്കാണല്ലോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് സെൻറ്റർ ഭാഗം കണ്ടെത്തുക എന്നുള്ളത് വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്തതെന്ന് കാണാനായിട്ട് എളുപ്പത്തിന് ഒരു പ്രാവശ്യം കൂടി നമ്മളിതേ ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ ക്ലിയർ ആയിട്ട് നമ്മൾ ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ് ചെയ്തതെന്ന് മനസ്സിലാകും. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. എന്നാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ദേ ഇപ്പോൾ നമ്മൾ നമ്മളുടെ മൂന്ന് പീസും ചെയ്തെടുത്തതിന് ശേഷം സൂചി നൂലും യൂസ് ചെയ്തിട്ട് നമുക്കിത് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കോൺട്രാസ്റ്റ് കളറിലെ നൂലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ മാക്സിമം സെയിം കളറിലെ നൂലെടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കോൺട്രാസ്റ്റ് കളർ എടുത്തത്. നമ്മളിതേ ഒരു അഞ്ച് പ്രാവശ്യം സൂചി ഇങ്ങനെ ഒരു പീസ് സെൻറ്റർ പീസിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാത്തിൻ്റെയും ഇടയിൽ കൂടെ നമ്മളിങ്ങനെ അഞ്ച് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒരുമിച്ച് ഇതുപോലെ വലിച്ച് സെൻറ്റർ ഭാഗത്ത് നല്ല ടൈറ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ ഉപയോഗിച്ചൊന്ന് അതിനെ നല്ലപോലെ വിടർത്തി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബോ റെഡിയായി. ഇനി നമുക്ക് ബാലൻസ് ഉള്ള ബാക്കി മൂന്ന് പീസിലും നമ്മൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ദേ ഇപ്പോൾ നമ്മൾ ബാലൻസ് ഉള്ള മൂന്ന് പീസും ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ചെറിയ പീസ് വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് നമ്മളുടെ ഈ ഒരു സെൻറ്റർ ഭാഗം കവർ ചെയ്യാനായിട്ട് നമ്മളൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പീസ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതായത് പതിനാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരുന്ന ഒരു പീസ് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് രണ്ട് എൻഡിങ്ങിലും നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ലൈറ്റർ ഉപയോഗിച്ച് നല്ലപോലെ ഉരുക്കി ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു പീസാണ് നമ്മൾ സെൻറ്റർ ഭാഗത്ത് വെക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് എൻഡിങ്ങും നല്ലപോലെ ഉരുക്കി ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിനി ചെയ്യാൻ പോകുന്നത് ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഫൈനലായിട്ടുള്ള പ്രോസസ്സ്. ഞാൻ ഇവിടെ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ആദ്യത്തെ വലിയ പീസിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത രണ്ടാമത്തെ ചെറിയ പീസ് ഒട്ടിച്ച് കൊടുക്കുക. പക്ഷെ ഒട്ടിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ സൈഡിലേക്കും വരുന്ന ലീഫുകൾ അതൊക്കെ ഒരേപോലെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഞാൻ ദേ ഇത് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടാട്ടോ ഞാനിതൊക്കെ ചെയ്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗൺ അവോയ്ഡ് ചെയ്തിട്ട് നല്ല ഒട്ടുന്ന ബി സെവൻ തൗസൻഡ് പോലെയുള്ള ഏത് ഗ്ലൂ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ഇത് അലിഗേറ്റർ ക്ലിപ്പിൽ വെച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ ആ ഒരു പീസ് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓർഗൻസ റിബൺ വെച്ച് യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ബോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒത്തിരി അധികം വീഡിയോസൊക്കെ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണാം. ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി അധികം വീഡിയോസ് നമ്മളുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി അധികം വീഡിയോസായിട്ട് വീണ്ടും കാണുന്നത് വരെ tata, bye bye, thank you for watching.